ഉപ്പുതറ ടൗണിലെ ഓടയുടെ മുകളിലെ മൂടികൾ അപകട ഭീഷണി ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസം രണ്ടുപേരുടെ കാല് തകർന്ന സ്ലാബിനിടയിൽപ്പെട്ട് പരിക്ക് പറ്റി. ടൗണിലെ സ്ലാബുകൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കാൻ നടപടിയുണ്ടാകണമെന്ന് നാട്ടുകാരുടെ ആവശ്യം. ഉപ്പുതറ ടൗണിലെ ഓടയുടെ സ്ലാബുകൾ ഓരോന്നായി തകരാൻ തുടങ്ങിയിട്ട് നാളുകളായി. മിക്കയിടത്തും വാഹനം കയറി സ്ലാബുകൾ തകർന്നിരുന്നു. ചില വ്യാപാരികൾ സ്വന്തം നിലയ്ക്ക് സ്ലാബ് നിർമ്മിച്ചിട്ടു. എന്നാൽ ഭൂരിഭാഗം ഭാഗത്തും സ്ലാബുകൾ അപകട ഭീഷണി ഉയർത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയുടെ കാല് സ്ലാബിനിടയിൽ കുരുങ്ങി പരിക്കുപറ്റി. ടൗണിൽ ഒരു ഡ്രൈവറിന്റെ കാല് സ്ലാബിന് ഇടയിൽ കുരുങ്ങി അപകടം സംഭവിക്കുകയും ചെയ്തു. നിരന്തരം അപകടമുണ്ടായിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി.
ഉപ്പുതറയിലെ പിക്കപ്പ് ഓടിക്കുന്ന ഒരാളുടെ കാല് അതിനകത്ത് പോയി ലിഗ്മെൻ്റ് അടക്കം കാലിന് കംപ്ലൈൻറ്റ് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ കുഴികൾ അടച്ച് ഈ സ്ലാബുകൾക്ക് ബലക്ഷയം വന്ന സ്ലാബുകൾ മാറ്റി പുതിയ സ്ലാബ് നിർമ്മിച്ചില്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് അടിയന്തരമായി ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഒരു പൊതു പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ദിവസേന നൂറുകണക്കിന് കാൽനടയാത്രികരും സ്കൂൾ കുട്ടികളും കടന്നുപോകുന്ന നടപ്പാതയിലാണ് തകർന്ന സ്ലാബുകളുള്ളത്. പൊതുമരാമത്ത് റോഡായതിനാൽ പഞ്ചായത്തിന് സ്ലാബ് മാറ്റി സ്ഥാപിക്കാനും നിയമം അനുവദിക്കുന്നില്ല. പൊതുമരാമത്ത് വകുപ്പ് സ്ലാബ് മാറ്റി സ്ഥാപിക്കുവാനും നടപടി സ്വീകരിക്കുന്നില്ല. ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായ സ്ലാബുകൾ ഉടനടി മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.